Unni Mukundan ഒരു ആവറേജ് എന്താ പറയുന്നത് മികവ് മാത്രമുള്ള ഒരു നടനാണ്. അദ്ദേഹം ജയസാധ്യതയില്ല എന്ന് മനസ്സിലാക്കി ഒരു ഹിന്ദുത്വ രാഷ്ട്രീയത്തെ പ്രീണിപ്പിച്ച് മുന്നോട്ട് പോകാം. അങ്ങനെ.
തെറ്റായ വാർത്ത ഇങ്ങനെ
എളുപ്പത്തിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാം.
എസ്റ്റാബ്ലിഷ് ചെയ്യാം. അതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം എന്ന് വെച്ചാൽ ഈ media one പോലത്തെ ചാനലുണ്ടല്ലോ, അവർ ഞാൻ എന്ന് എടുത്തു പറയണമെന്ന് വെച്ചാൽ എനിക്ക് ഒരു മണിക്കൂർ എന്നെക്കുറിച്ച് ഇങ്ങനെ ഉണ്ണി ഇങ്ങനെയാണ് അങ്ങനെയാണ് മറ്റേതാണ്, ഈ ഇപ്പം, ചേട്ടൻ നടത്തിയ ഈ റിസർച്ച് ഉണ്ടല്ലോ എന്നെക്കുറിച്ച്, ഗുജറാത്ത് അത്രയും പൈസ മുടക്കിയിട്ട് ഇവർ അവിടെ പോയിട്ട് എന്നെക്കുറിച്ച് രണ്ട് പറയുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കിയാണ്, ഓക്കെ ഇവർ എന്നെക്കുറിച്ച് എല്ലാം തിരിച്ചറിഞ്ഞു, ഇനി എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല, രക്ഷയില്ല, ഞാൻ എന്താണെന്ന് ഇവർ കണ്ടെത്തി.
പറയുകയാണെങ്കിൽ ഓക്കെ, രക്ഷയില്ല,
എന്നെക്കുറിച്ച് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തന്നെ എനിക്ക് ഒരു പരിധി അപ്പുറം എനിക്ക് അവരോട് സങ്കടം തോന്നണം. എന്ന് വെച്ചാൽ സങ്കടമല്ല, സഹതാപമുണ്ട്. Because ഏറ്റവും ടോപ്പ് പ്രൊഫൈലിൽ നിൽക്കുന്ന ജേർണലിസ്റ്റാണ്. ജേർണലിസം എന്താണെന്നൊന്നും എനിക്ക് അവരെ പഠിപ്പിച്ച് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ എനിക്ക് ജേർണലിസ്റ്റിനോടൊരു മര്യാദ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഓക്കെ, വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു സത്യസന്ധമായിട്ട് എത്തിക്കേണ്ട ഒരു മാർഗം. ഇവർ ഒരു ചേച്ചിയുണ്ട്, മൂന്ന് ചേട്ടന്മാരുണ്ട്. ഇവർ രണ്ടുപേരും ഇരുന്നിട്ട് ഉണ്ടാക്കി വിടുന്ന കഥകൾ സ്പെക്യുലേഷൻസ് ആണ് ബേസിക്കലി.
ഔട്ട് ഓഫ് എന്താണ് ഔട്ട് ഓഫ് ഫോക്കസ്
അല്ല, സ്പെക്യുലേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെ ആയിരിക്കാം, അങ്ങനെ ആവാം. ഞാൻ പറയും, എന്തിനാണ് ഒരു സാധാരണ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരാൾക്ക് ഇങ്ങനത്തെ ഒരു ബിൽഡപ്പ് കൊടുത്തിട്ട് അറ്റ്ലീസ്റ്റ് അതിൽ എന്തെങ്കിലും രീതിയിൽ സത്യാവസ്ഥ ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. അത് ഞാൻ അതിൽ താഴെ വരുന്ന ചില എൻ്റെ സുഹൃത്തുക്കൾ എനിക്കിത് ക്ലിപ്പിംഗ് അയച്ചു തരും, എടാ നിന്നെക്കുറിച്ച് പറഞ്ഞു കേട്ടാന്ന് വെച്ചു. അതിൽ കുറേ ആൾക്കാരിങ്ങനെ ഇത് വിശ്വസിച്ചിട്ട് എന്താ പറയുക, ഉണ്ണി അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. അത് ഒരാഴ്ച ഒന്ന് ഓടിക്കും. ഈ വാർത്ത ഞാൻ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത് ഈ ന്യൂസൊക്കെ വന്ന് പോയല്ലോ.
സ്ഥാനാർത്ഥിയാണ്.
അപ്പോൾ ഞാൻ പറയും, ഇതിന് ഇനിയിപ്പോൾ എന്ത് കിട്ടി ആർക്ക്? ഒരാളെ പൊളിറ്റിക്കൽ സ്പേസിൽ, നടനെ പൊളിറ്റിക്കൽ സ്പേസിൽ നിർത്തുമ്പോൾ സംഭവിക്കുന്ന ഇത്രയേ ഉള്ളൂ. ഒരു കൂട്ടം ആൾക്കാർ വിശ്വസിക്കും ഇവൻ ഇന്ന പാർട്ടിയുടെ ആളാണ്, ഇവൻ്റെ സിനിമ ആണ്. പിന്നെ ഇവിടെ ഭയങ്കര എനിക്ക് തോന്നുന്നത് വെച്ചാൽ എപ്പോഴും ഈ റിലീജിയസ് ആയ കാര്യങ്ങൾ പൊളിറ്റിക്കലാക്കി മാറ്റുന്നുണ്ട്. എസ്പെഷ്യലി ഹിന്ദു ദൈവങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ഹിന്ദു ആചാരങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നേരെ അയാൾ സംഘി, അല്ലെങ്കിൽ നിങ്ങൾ എന്തോ വേറെ ഒരു അജണ്ട പിടിച്ച ആൾ. എനിക്ക് ഭയങ്കര അതിശയം തോന്നിയിട്ടുണ്ട് ഇത്രയും. That is I feel that ഈ റിലീജിയസ് സ്ഥലങ്ങളിൽ ഈ സെക്യുലർ വർത്തമാനം ചെയ്യാനേ പാടില്ല.